നമസ്കാരം. ഞാനിന്ന് ഈ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ഹോട്ടലുകളിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി അവിടുത്തെ ഒരു അടിമേനെ പോലെയാണ്. അപ്പോൾ ഞാൻ പറയാൻ പോണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, രണ്ട് കൊല്ലം മുമ്പ് കാക്കനാട് റെസിഡൻസി പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു റെസിഡൻസി പാർക്കല്ല, പാർക്ക് റെസിഡൻസി, ഇത് നമ്മുടെ കാക്കനാട് നിന്ന് തൃപ്പൂണിത്തറ പോണ റൂട്ടിലാണ്. ഈ കാക്കനാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ആ ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഫ്രണ്ടിലൊരു സെക്യൂരിറ്റി, ബാക്കിൽ അണ്ടർഗ്രൗണ്ടിലൊരു സെക്യൂരിറ്റി, പാർക്കിംഗ് രണ്ട് സെക്യൂരിറ്റി എന്ന രീതിയിലാണ് നിർത്തുന്നത്. അപ്പോൾ ഒരു ദിവസം കഷ്ടകാലത്തിന് ഞാൻ ഈ പാർക്കിങ്ങിലുള്ള ഈ അണ്ടർഗ്രൗണ്ടിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ അന്ന് ആ ചെല്ലുന്ന അന്ന് മുതൽ അവിടുത്തെ സെക്യൂരിറ്റികൾ ഒപ്പം നിൽക്കുന്ന സെക്യൂരിറ്റിക്കല്ല കൾക്കല്ല പ്രശ്നം, അവിടുത്തെ സ്റ്റാഫുകൾക്കാണ് പ്രശ്നം. അവരെ ആ പഴയ സെക്യൂരിറ്റികളെ മാത്രം വലിയ ഒരു ദൈവമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. അപ്പോൾ ഞാൻ പുതിയതായിട്ട് സെക്യൂരിറ്റി ആയിട്ട് അവിടെ ചെന്നതാണ്. അപ്പോൾ നമ്മൾ അന്ന് മുതൽ ഇവർക്കെന്തോ ഒരു വ്യക്തിവൈരാഗ്യമുള്ള പോലുള്ളൊരു സ്വഭാവമൊക്കെയാണ് ഇവർ കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ അന്ന് മുതൽ നമ്മളെ നമ്മളങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നമ്മളിങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്യില്ല. ഇവർക്ക് എന്തോ ഒരു വ്യക്തിപരമായിരിക്കും, ഇവർ സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ എന്തെങ്കിലും ഡ്യൂട്ടി സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം നിറഞ്ഞു പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഓഫാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറയണ്ട, നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മാത്രം മതി, ഓഫാക്കാൻ പറയാൻ നിങ്ങൾക്ക് കൽപ്പനയൊന്നുമില്ല, അധികാരമൊന്നുമില്ല. അപ്പോൾ ആ രീതിയിലായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാനും അങ്ങോട്ട് തന്നെ പെരുമാറി. ഞാനും ലേശം റഫായിട്ട് ഞാനും നിൽക്ക നിൽക്കൽ തുടങ്ങി നിൽക്കാൻ തുടങ്ങി. അപ്പം ഒരു ദിവസം ഇതുപോലെ ഒരു മഴ പെയ്തു, അണ്ടർഗ്രൗണ്ടിൽ വെള്ളം കയറി. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഇവരോട് എന്ത് കാര്യം പറഞ്ഞാലും ഇവർ ഒരു റെസ്പെക്റ്റ് ഇല്ല. അപ്പോൾ ഞാനും അത്ര മൈൻഡ് ചെയ്യാൻ പോയില്ല. ലാസ്റ്റ് അവരുടെ അവിടെ നനഞ്ഞു ഇവിടെ നനഞ്ഞു, നിങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് സെക്യൂരിറ്റി എൻ്റെ നേരെ ഉരുണ്ട് കയറാൻ തുടങ്ങി. ഉരുണ്ട് കയറിയപ്പോൾ ഞാനും അതിനനുസരിച്ച് പ്രതികരിച്ചു. അപ്പോൾ ഇത് നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ ഏജൻസിനെ വിളിച്ച് സംസാരിക്കുമെന്ന് പറഞ്ഞ് ഏജൻസിനെയൊക്കെ വിളിച്ചു. ലാസ്റ്റ് ഇവർ നമുക്ക് ഇവർക്ക് എന്നെ കൈയേറ്റം ചെയ്യാനൊക്കെ ഒരു താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് പിന്നെ ഏജൻസി വന്നുകൊണ്ട് നമ്മളെ കുറ്റപ്പെടുത്തി. കാരണം ഏജൻസിയുടെ ഏജൻസി അവിടുന്ന് പോവുമല്ലോ. അപ്പോൾ ഏജൻസി വന്ന് നമ്മളെ കുറ്റപ്പെടുത്തി. ലാസ്റ്റ് പിന്നെ ഞാൻ സോറി പറഞ്ഞു. സോറി പറയേണ്ട ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് ഇവർ ചെയ്യേണ്ട കാര്യമാണ്. കാരണം അത് അവിടെ സെക്യൂരിറ്റിക്ക് അവിടെ റോളില്ല. സെക്യൂരിറ്റിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ബില്ലും സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എഴുതി വെക്കലതിന് പരിപാടിയുള്ളൂ. ഇതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അന്ന് ഇതൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വേണം ഇതിൽ പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് പ്രോപ്പറായിട്ട് അത് പറഞ്ഞതാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് അവരുടെ സെക്യൂരിറ്റികളോട് പെരുമാറുന്നത്. ലാസ്റ്റ് പിന്നെ ഏജൻസി നമ്മളെ അവിടുന്ന് മാറ്റി വേറെ സൈറ്റിലാക്കി. അപ്പോൾ ഏജൻസി ഇവർക്ക് സപ്പോർട്ട് തന്നെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ പാർക്ക് റെസിഡൻസിയിൽ ജോലി ചെയ്യുന്ന ഏത് സെക്യൂരിറ്റിയും ശ്രദ്ധിക്കുക, അവിടെ അണ്ടർഗ്രൗണ്ടിൽ നിൽക്കുന്നതിൻ്റെ കഷ്ടകാലമാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് അവർ ഓരോ തെറിയും അതും ഇതൊക്കെ ആയിട്ട് എന്നെ പറയുകയാണ്. പക്ഷേ എനിക്ക് തിരിച്ച് പറയാൻ അറിയാഞ്ഞിട്ടില്ല. പിന്നെ ഏജൻസി വരെ അവർക്ക് സപ്പോർട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ തൽക്കാലം അവിടെ താന്നു കൊടുത്തതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ തല്ലിയാൽ തിരിച്ച് ചെല്ലാനും എനിക്കറിയാം, അതിന് വേണ്ട നടപടി എനിക്ക് സ്വീകരിക്കാനും അറിയാം. അപ്പോൾ ഇവിടുത്തെ വേ അവിടെ ഈ പണിക്കാരുടെ ജോ അവിടുത്തെ ജോലിക്കാരുടെയൊക്കെ വർത്തമാനം കേട്ടിട്ട് അവിടെ നിന്ന് കുറേ കൊണാണ്ടർമാരുണ്ട്, മാനേജർമാരും മുതലാളിമാരും. അപ്പോൾ അങ്ങനെ അതാണ് ഇവർക്ക് അത്ര അവിടെ വളം വെച്ച് ഇവർക്ക് അവിടെ പൊന്താൻ കാരണം. ഏത് സ്ഥാപനത്തിലും അവിടെ സ്റ്റാഫുകളാണല്ലോ വലുത്, സെക്യൂരിറ്റീൻ്റെ ഒരു പട്ടിയുടെ പോലെ പോലെയാണല്ലോ. അപ്പോൾ ഇന്നിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. ശരി, എന്നാൽ നിർത്തുകയാണ്. ഓക്കെ.